Hello, hi, good afternoon everyone. Guys, ഇന്നിപ്പോൾ ഞാനിവിടെ വന്നിട്ട് ഉള്ളത് കറുവത്തടുക്ക ഭാഗത്താണ്. അപ്പോൾ ഇവിടെ ചെറിയൊരു ഫാമിൻ്റെ വീടാണ് ഞാൻ ഇന്ന് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ കറുവത്തടുക്ക ഭാഗത്ത്. അപ്പോൾ ഞാനിപ്പോൾ ഇതിൻ്റെ ഈ ഫാമിൻ്റെ ഓണറുടെ വീടിൻ്റെ മുൻവശത്തായിട്ടാണ് ഞാൻ നിൽക്കുന്നത്. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മൾ ആ വീഡിയോ എന്താണെന്ന് നോക്കാം. ഇവിടുത്തെ കൂടുതൽ വിശേഷങ്ങളുമായി ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് വരുന്നതാണ്. അപ്പോൾ നമ്മൾ വീഡിയോയിലേക്ക് കടക്കാം. ഒരുപാട് പശുക്കളുണ്ട് സുഹൃത്തുക്കളെ. ജേഴ്സി അങ്ങനത്തെ ഒരുപാട് ഇനത്തിൽപ്പെട്ട പശുക്കളൊക്കെ ഉണ്ട് ഇവിടെ. എല്ലാ പശുക്കളും വീഡിയോ എടുക്കുന്നത് നോക്കുന്നുണ്ട് സുഹൃത്തുക്കളെ. അപ്പോൾ നമ്മൾ ഈ പോയിക്കൊണ്ടിരിക്കുന്നത് ഇപ്പോൾ ഈ പശുവിനെ കെട്ടിയിടുന്ന ഈ തൊഴുത്തിലേക്കാണ് പോകുന്നത്. പത്ത് നാൽപ്പത് അമ്പതോളം പശു ഇവിടെ ഇപ്പോൾ കിടപ്പുണ്ട്. അതല്ലാതെ കൂടുതലായി നിങ്ങൾക്ക് കുതിരൻ്റെ ആവശ്യം അങ്ങനെ എന്തുണ്ടെങ്കിൽ അതിൻ്റെ ഫെസിലിറ്റി ഉണ്ട് ഇവിടെ. കൂടുതലായിട്ട് ഡീറ്റെയിൽസ് എന്താണെന്ന് നമ്മൾ ഇവിടുത്തെ ഈ ഇതിൻ്റെ ജോലി ചെയ്യുന്ന ആളോട് നമ്മൾ ചോദിച്ചറിയാം. പത്ത് നാൽപ്പത് അമ്പതോളം പശുണ്ട് സുഹൃത്തുക്കളെ ഇവിടെ. ഇതാ ഇതെല്ലാം സെയിലിന് വെച്ചിട്ടുള്ളതാണ്. കണ്ടാ മുകളിലെല്ലാം ഫാനെല്ലാം ഇട്ടിട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് അതിൻ്റെ ഫുഡെല്ലാം ഐറ്റംസ് എല്ലാം റെഡിയാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. ഇതാ എല്ലാം. ഇവിടെ ജോലിക്കുള്ള ലേബറായിട്ടുള്ളത് രാജസ്ഥാൻ, അങ്ങനെ ഇവിടെ പത്ത് നാൽപ്പത് ലേബറുണ്ട് സുഹൃത്തുക്കളെ. ഒരുപാട് ഇനത്തിൽപ്പെട്ട പശുക്കളൊക്കെ ഉണ്ട് ഇവിടെ. ഇതാ പശുക്കിടാങ്ങളൊക്കെ ഇവിടെ റെസ്റ്റ് എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇതാ ഈ വേനലിൻ്റെ ചൂട് കാരണം പശുക്കളെല്ലാം വെള്ളം കുടിച്ച് ദാഹം തീർക്കുകയാണ്. ഇതാ സുഹൃത്തുക്കളെ കണ്ടു.
ഓ ഭായ് കേസേ ഓ വീഡിയോ വീഡിയോ अपलोड करेगा यूट्यूब से, यूट्यूब से यूट्यूब से आएगा।
हाँ जी, ठीक है। हाँ हाँ, करो करो। हाँ, नेपाल है।
आपका गांव किधर है? नेपाल।
हाँ ठीक है, कर लो कर लो।
ऐसा ओ हाँ हाँ तो तो हाँ तो कितना साल है इधर?
यूट्यूब में डालना। इधर हो गया दो साल।
दो साल। दो साल इधर काम करने का है
ना ना, दो साल हो गया, फिर अब कितना होता है देखते हैं।
ऐसा। ആ രണ്ട് രണ്ട് വർഷം എടുത്ത പണിക്കാരുടെ ജോലി ചെയ്യുന്നത്. ഇപ്പോൾ നിങ്ങൾക്ക് കാണാൻ സുഹൃത്തുക്കളെ, ആ പശുവിനെ കറക്കുന്ന ഒരു സ്റ്റേജിലാണ് അദ്ദേഹം ഉള്ളത്.
यूट्यूब में यूट्यूब में
ഇതാ ഇവിടെ കറക്കുന്നുണ്ട്, അങ്ങോട്ട് വരല്ല.
हाँ, उधर से
അപ്പം ഞാൻ അങ്ങോട്ട് വന്നിട്ടുള്ള വീട് തന്നെ നേരെ എടുത്തിട്ട് കാണിക്കാം സുഹൃത്തുക്കൾ.
क्या है दूध हाँ, उधर उधर से भी होगा, उधर उधर से
ഏ ഇതാ ഇപ്പൊ അവിടെ കറന്നുകൊണ്ടിരിക്കുകയാണ്. वही काउ में कितना लीटर मिलेगा डेली दूध? वही
दूध सुबह शाम लग के एक इसका टेन लीटर मिलेगा, ten litre.
हाँ ten litre ten litre സുബൈ സെ.
हाँ, सुबह शाम।
ആ രാവിലെ പത്ത് മണിക്ക് ഈ പശുവിൽ നിന്ന് പത്ത് ലിറ്റർ പാലാണ് കറക്കുന്നത്. നെക്സ്റ്റ് ഈവനിങ്
किसी का ज़्यादा मिलता है, किसी का टेन लीटर, किसी का नाइन, किसी का एट।
ആ ഓരോരോ പശുവിൻ്റെ നിന്ന് ഓരോരോ അലകലകായിട്ടാണ് കിട്ടുന്നുള്ളത്, വ്യത്യസ്തമായിട്ടാണ് കിട്ടുന്നുള്ളത്. ആ അതിൽ നിന്ന് എത്ര കിട്ടുന്നുണ്ട്?
ये एक इसका भी एक ही है और हाँ, सेम सेम है सबका।
ആ പോയി സെയിം. ആ ആ കറക്കുന്ന ഒരു പ്രൊസീജിയർ നിങ്ങൾക്ക് കാണാൻ കഴിയും. ഞാൻ ഏതായാലും ഒന്ന് കഴിയുന്നത് അങ്ങോട്ട് അകത്തേക്ക് പോകാൻ ശ്രമിക്കാം. പയ്യൻ ഏ ആ ഇതാ പയ്യന് മെഷീൻ വെച്ചിട്ട് പാല് കറക്കുന്ന തിരക്കിലാണുള്ളത്. ഓയ് കിത്തന ലിറ്റർ കാ ബോട്ടലോ?
ये twenty four, twenty four, twenty five ऐसे
ഏ സുഹൃത്തുക്കളെ, പശു യൂറിയൻ പാസ് ചെയ്യാണ്. കിത്തന?
Twenty five.
Twenty five. ഒരുപാട് ഇനത്തിൽ പെട്ട പശുക്കളുണ്ട് സുഹൃത്തുക്കളെ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇവിടെ വന്നിട്ട് വാങ്ങാവുന്നതാണ്.
അപ്പോൾ ഇതിൻ്റെ ഇപ്പോൾ മെയിനിൻ്റെ ഓണർ ഇല്ലാത്തത് കാരണം ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് എനിക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഏതായാലും ഞാൻ നിങ്ങൾക്ക് വേണമെന്നുള്ള താല്പര്യം ഉണ്ടെങ്കിൽ അദ്ദേഹത്തിൻ്റെ നമ്പർ ഞാൻ ഈ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതാണ്. ഏ ക്യാ ഏ ക്യാ
किन गाई खाना?
हाँ खाना मिक्स है ये ये का ये का ये का का है।
ये टीका है, निम्मा है, ये वो जोड़ो। गाय का खाना।
ഭക്ഷണമെല്ലാം അതിൻ്റെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഒരുപാട് സ്ഥലമുണ്ട് സുഹൃത്തുക്കളെ, ഈ ഫാം തുടങ്ങാനുള്ള എല്ലാ വക സൗകര്യമുണ്ട്. അപ്പോൾ ഇന്നത്തെ ഞാൻ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നല്ല നല്ല കൊമൻറ്റെങ്കിലും ഇടുക. Okay guys, thanks for watching.